Good evening to one and all present here. Today I am gonna recite the poem Desiderata, written by Max Herman, which is a cherished poem of wisdom and guidance, offering profound insights for a meaningful life. In this recitation, we explore its timeless message of inner peace and serenity. Go placidly amid the noise and haste. And remember what peace there may be in silence, as far as possible without surrender. Be on good terms with all persons. Speak your truth quietly and clearly, and listen to others. Even the dull and the ignorant, they too have their story. Avoid loud and aggressive persons, they are vexations to the spirit. If you compare yourself with others, many become vain and bitter. For always there will be greater and lesser persons than yourself. Enjoy your achievements as well as your plans. Keep interested in your own career, however humble. It is a real possession in the changing fortunes of time. Exercise caution in your business affairs, for the world full of trickery, but let this not blind you to what virtue there is. Many persons strive for high ideas, and everywhere life is full of heroism. Be yourself, especially do not feign affection. Neither be cynical about love, for in the face of all aridity and disenchantment, it is as perennial as the grass. Take kindly the counsel of the year, gracefully surrendering the things of youth. Nurture strength of spirit to shield you in sudden misfortunes. May fear are born of fatigue and loneliness. Beyond a wild some discipline, be gentle with yourself. You are a child of the universe, no less than the trees and the stars. You have right to be heard. With all its charm, drudgery and broken dreams, it's still a beautiful world. Be cheerful. Strive to be happy. Strive to be happy. Thank you.
അപ്പോൾ നമ്മൾക്ക് ഇതിന്റെ മീനിങ് അറിയോ? മീനിങ് എന്താണെന്നൊന്ന് ഷോർട്ടാക്കിയിട്ട് പറയോ?
ഇത് പറയുന്നത് ഇതിൻ്റെ ഹെഡിങ് ആത്മാവ് എന്നാണ്. ഇതിൽ തിരക്കിനും ഇതിൻ്റെയൊക്കെ ഇടയിൽ ശാന്തമായി പോവുക. പിന്നെ നമ്മൾ അധികം ഉണ്ടായിരിക്കണാണ് നമ്മളെ മനസ്സിന് സമാധാനം. അങ്ങനെ സമാധാനത്തെയും സന്തോഷത്തെയൊക്കെ കുറിച്ചിട്ട് ഇങ്ങനെ പറയുന്ന ഒരിതാണ്.
ആണല്ലേ? അപ്പോൾ ഇത്രയും ലോങ് ആയിട്ടുള്ള വേർഡ്സ് പഠിക്കാൻ എത്ര ദിവസം എടുത്തു?
എൻ്റെ പേര് Rishla febin. ഞാൻ പഠിക്കുന്നത് അഞ്ചില്. എൻ്റെ സ്കൂളിൻ്റെ name M U P S Areekkad. ഞാൻ ആദ്യം വേറൊരു പദ്യമായിരുന്നു പഠിച്ചിരുന്നത്. അപ്പോൾ പെട്ടെന്ന് ഒരു സാറ് മാറ്റി. പക്ഷേ ഉം, എനിക്ക് ആദ്യം കണ്ടപ്പോൾ നല്ല ടഫ് ഉണ്ടായിരുന്നു. പിന്നെ ആ ടീച്ചേഴ്സ് തന്നെ നല്ല ഇതാക്കി, നല്ല സപ്പോർട്ട് ചെയ്ത് ഇതാക്കിയിട്ട് ഞാൻ പ- പഠിച്ച്.
ഇതിപ്പം ആ, ഇത് ഫസ്റ്റ് കിട്ടിയോ ഇതിന്?
ആ, സബ് ജില്ലേന്ന് ഫസ്റ്റ് കിട്ടി, ജില്ലേന്ന് A grade.
ആണല്ലേ?
School A M U P S Areekkad. ഏഹ്, ഏഹ്, അവിടുത്തെ ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ട് ചെയ്യുന്നു. ഇങ്ങനെ പഠിക്കണ ഇതിനൊക്കെ എല്ലാ ടീച്ചേഴ്സും നല്ല സപ്പോർട്ട് ചെയ്യുന്നു. പിന്നെ വേ- ഏഹ് വീട്ടിലത്തെ ഏഹ് ആൾക്കാരൊക്കെ നല്ല സപ്പോർട്ട് ചെയ്യുന്നു. ടീച്ചേഴ്സിൽ നിന്ന് പ്രത്യേകിച്ച് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു.
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ ഞങ്ങൾ തറവാട്ടിലാണ്. എൻ്റെ ഉപ്പ ഉണ്ട്, എൻ്റെ അമ്മ ഉണ്ട്, അനിയത്തിയുണ്ട്, എൻ്റെ മമ്മിയുണ്ട്, പിന്നെ ഞാനും.
ഉപ്പ എന്താ ചെയ്യുന്നത്?
പെയിൻറ്റിങ്.
അതുപോലെ ഇപ്പം സ്കൂളിൽ ഇപ്പം ഇത്രയും ലോങ് ആയിട്ടുള്ള ഒരു പദ്യം തന്നെ, ഏത് ആ, മാഷിന്റെ പേര് പറയാം?
ശിവദാസൻ സാറും സെലീന മിസ്സും. അവർ അവരാണ് ഇങ്ങനെ ഇതൊക്കെ കൂടുതലായിട്ട് നോക്കിയത്. ഏഹ് എല്ലാ പരിപാടിക്കും ഓരൊക്കെ നല്ല സപ്പോർട്ടാണ്. എല്ലാവരും നല്ല സപ്പോർട്ടാണ്. ഇവരാണ് പിന്നെയും കൂ- നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ. പിന്നെ ഇവർ ഈ ഇംഗ്ലീഷ് പദ്യം തന്നിട്ട് എന്താണ്, എനിക്ക് ആദ്യം തോന്നിയത് പഠിക്കാൻ പറ്റൂലെന്ന്. പിന്നെ എല്ലാ ടീച്ചേഴ്സിൻ്റെ സപ്പോർട്ടൊക്കെ കിട്ടിയതുകൊണ്ടാണ് ഞാൻ ഇത്രയൊക്കെ പഠിച്ചെടുത്തത്. പിന്നെ എൻ്റെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെ ഒക്കെ സപ്പോർട്ട് നല്ല ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പഠിച്ചൊക്കെ എടുത്തത്.
ഇപ്പം സബ് ജില്ലയിൽ ഇപ്പം ഫസ്റ്റ് കിട്ടിയല്ലേ?
ആ.
ഫസ്റ്റ് കിട്ടിയപ്പം എങ്ങനെ മാഷുമാർ, അവരുടെ ടീച്ചേഴ്സൊക്കെ എന്താ എന്താ പറഞ്ഞേ?
ടീച്ചേഴ്സിനൊക്കെ ആദ്യം കിട്ടൂലെന്നായിരുന്നു. കാരണം ഇതിൽ ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു ചെറിയ ടഫുള്ള വേർഡ്സ് ഉണ്ടെന്ന്. എന്നാലും അത് അവർ എന്നെ പഠിപ്പിക്കണം എന്നുള്ള ഒരു ഇതിൽ വീഡിയോ കോളൊക്കെ ചെയ്തിട്ട് എന്നെ പഠിപ്പിക്കുമായിരുന്നു. നല്ല പ- ഇതാക്കുമായിരുന്നു എല്ലാ ടീച്ചേഴ്സും. എന്താണ്, എന്നിട്ട് അങ്ങനെയൊക്കെ ചെയ്ത് അവർ പിന്നെ ഞാൻ എനിക്ക് ലാസ്റ്റത്തെ ഒരു ലൈൻസൊക്കെ കിട്ടാത്തുണ്ടായിരുന്നു ടഫുള്ളത്. അങ്ങനെ കിട്ടൂലെന്ന് വിചാരിച്ച് നിന്നിരുന്നു. പിന്നെ ഞാൻ അവിടെ ചെന്നപ്പോൾ എന്താണ്, കിട്ടാത്ത ലൈനിലൊക്കെ വേറെ ലൈനൊക്കെ എടുത്ത് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ കിട്ടിയതാണ്. അസ്സലാമു അലൈക്കും. ഉൻഷിദു അമാമക്കും അനിൽ മുഖദ്ദിറാത്ത് ലിഷായിർ ഉമ്മൈബാൻ ഒള്ളക്കൽ ഫി ബഹ്രി റമൽ. ഫാഗിലാത്തുൻ ഫാഗിലാത്തുൻ ഫാഗിലൂ ഫാഗിലാത്തുൻ ഫാഗിലാത്തുൻ ഫാഗിലൂ فاسد الأبناء حقا حولنا مزك الأنهاء ظلما سلسلا ربنا نجيتنا في أرضنا لقاء عيش رعد وهنان لا ملل. خون الأولاد عدم الرأفة قلبه من سكر كثر وفسدا. كيف نجو هالكات فاسدا بدل الحكام هالا شرعنا.
എന്താ പറയാനുള്ളത് മോളെ പറ്റി?
അവളെ പറ്റി നല്ല ആത്മവിശ്വാസമാണ്. എന്തിനും പിന്നെ തന്നെ കൊണ്ട് കഴിയും എന്നുള്ളൊരു ആത്മവിശ്വാസം കൊണ്ടാണ് ഇത്രയും ഇതിലെത്തിപ്പെട്ടത്. ഏത് പരിപാടിക്കും ഇനിയിപ്പോൾ ടീച്ചേഴ്സ് എത്ര പരിപാടി എടുത്തു കൊടുത്താലും അത് മുഴുവൻ ഏറ്റെടുത്ത് പരിപാടി വിജയിപ്പിക്കുന്നതാണ്.
പെട്ടെന്നെല്ലാം പഠിച്ചെടുക്കും അല്ലേ?
പെട്ടെന്ന് എല്ലാം പഠിച്ചെടുക്കും.
ആ.
വളരെ സന്തോഷം തോന്നി. ഫസ്റ്റ് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. വളരെ സന്തോഷമായി.
ഇവളെ രക്ഷിതാവ് പറഞ്ഞ പോലെ തന്നെ, ഷിയാബ് പറഞ്ഞ പോലെ തന്നെ ആത്മവിശ്വാസത്തിൻ്റെ ഒരു പ്രതീകമാണ് അവള്. എല്ലാ ഏത് പരിപാടി കൊടുത്തു കഴിഞ്ഞാലും എന്ത് പ്രോഗ്രാം കൊടുത്തു കഴിഞ്ഞാലും വളരെ പെട്ടെന്ന് തന്നെ, ഇപ്പോൾ നേരത്തെ അവൾ പറഞ്ഞ പോലെ തന്നെ ഇംഗ്ലീഷ് പദ്യം വളരെ നേരത്തെ അവൾക്ക് വേറെ ആയിരുന്നു കൊടുത്തിരുന്നെന്നുള്ളതാണ് അറിയുന്നത്. അപ്പോൾ അതിനിടയിൽ പിന്നെ പെട്ടെന്ന് ഈ കവിത കൊടുത്തു. വളരെ വലിയൊരു കവിതയാണ്, വളരെ പ്രശസ്തമായിട്ടുള്ള കവിത. അത് വളരെ റിസ്ക് എടുത്ത് അവൾ പിന്നെ ഈ ടീച്ചേഴ്സിൻ്റെ സപ്പോർട്ടോട് കൂടി, അതുപോലെ അവൾ സ്വയം റിസ്ക് എടുത്ത് അതിൻ്റെ എന്താ പറയുക സ്ഫുടതയൊക്കെ അക്ഷരസ്ഫുടതയൊക്കെ നോക്കാൻ വേണ്ടി വളരെയധികം കഷ്ടപ്പെട്ടിട്ട് തന്നെ അവൾ വളരെ നന്നായിട്ട് പെർഫോം ചെയ്ത് സബ് ജില്ലയിൽ പോകുമ്പോൾ എന്തായാലും പൊസിഷൻ ഉണ്ടാവും എന്നുള്ളത്, ഒന്നാം സ്ഥാനം കിട്ടുമെന്നുള്ളത് ഉറപ്പായിരുന്നു. അതുപോലെ ജില്ലയിലേക്ക് പോയി, ജില്ലയിൽ എന്തോ ഒരു ഭാഗ്യക്കേട് എന്ന് പറയാം, ഒന്നും പൊസിഷൻ വന്നിട്ടില്ല. ആ രീതിയാണുള്ളത്. എന്തായാലും നല്ലൊരു ഭാവിയുള്ള കുട്ടിയാണ്.
ഇപ്പൊ ഇത്രയും ലോങ് ആയിട്ടുള്ള ഒരു പദ്യം കൊടുക്കുമ്പോൾ മാഷിന് ഒരു ഇതുണ്ടായിരുന്നു അങ്ങനെ കൊടുത്തതാ.
ഞാനല്ല കൊടുത്തത്, അത് കൂടി പറയാം, ഞാൻ ബന്ധുവാണ്. മറ്റുള്ള ഇപ്പോൾ ഇതിന് ശേഷമുള്ള സെലിബ്രേഷൻ നന്നായിട്ട് നടന്ന സമയത്തൊക്കെ നമുക്ക് ഇതുപോലെ ചാനൽസിന് നിങ്ങൾ അത് വഴിയായിരിക്കും കണ്ടിട്ടുള്ളത്. അതിനുവേണ്ടി നന്നായിട്ട് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. ഒരു പിന്നെ വ്ളോഗർ വന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ പല ആളുകളും വന്നിട്ട് ചെയ്തു. അതിന് അതിന് ശേഷമുള്ള ഒരു വീഡിയോ പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഏകദേശം വൺ മില്യൺ ആവാനായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സപ്പോർട്ട് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ പിന്നെ സബ്ജക്റ്റ് ഇംഗ്ലീഷിൽ അല്ല ഉള്ളത്, അവിടെ ഇവരെ മാഷ് ശിവദാസ് മാഷാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ സപ്പോർട്ട് മാക്സിമം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വലിയ പദ്യമാണെന്നുള്ളത് മോളെന്നെ പറഞ്ഞു. അത് സാധാരണഗതിയിൽ ഒരാൾക്ക് പഠിക്കാൻ വളരെ പെട്ടെന്ന് കഴിയും. വളരെ എത്ര കുറഞ്ഞ ദിവസത്തിനുള്ളിലാണ്, ഒരാഴ്ച പോലും ഉണ്ടായിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഇപ്പോൾ എല്ലാവർക്കും പിന്നെ അത് ആവോ എന്നുള്ള ഒരു രീതിയിലാണ്. പക്ഷേ മോളെല്ലാ പ്രതീക്ഷകളെയും തെറ്റിച്ചിട്ട് വളരെ ഉഷാറായിട്ട് കാര്യങ്ങൾ ചെയ്തു.
ഇപ്പൊ മലയാളം തന്നെ ലോങ് ആയിട്ട് നമുക്ക് പെട്ടെന്ന് ബൈഹാർട്ടാക്കി പഠിക്കാൻ ബുദ്ധിമുട്ടാണ്.
അല്ല, ഇല്ല ഇല്ല.
അപ്പൊ ഈ ഒരു പ്രായത്തിൽ അല്ലേ?
ആ വളരെ ഫോണറ്റിക്സ് പലരും തന്നെ ഇപ്പോൾ ഈ വീഡിയോസൊക്കെ കണ്ടുകൊണ്ട് അപ്പോൾ ഇവള് ഇംഗ്ലീഷ് മീഡിയത്തിലാണോ അല്ലെങ്കിൽ നമ്മുടെ സ്കൂളിൽ ഇങ്ങനെ എത്ര ഉണ്ടോ എന്നുള്ള രീതിയിലൊക്കെയുള്ള അഭിപ്രായങ്ങൾ കമൻ്റായിട്ടും എല്ലാം നേരിട്ട് വെർബലി ചോദിക്കാറുണ്ട്. പക്ഷേ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതീക്ഷക്കപ്പുറം ഇവള് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നിങ്ങൾ വരെ ഇവിടെ എത്തിയതെന്നുള്ളത് നമുക്ക് മനസ്സിലാവണം.
തീർച്ചയായിട്ടും അതെ. അപ്പൊ ഇനി ഇപ്പം ഇത്രയും ഒരു ഫെ- നല്ല രീതിയിൽ പെർഫോം ചെയ്തു. ഈ സ്കൂളിന്റെ എന്തെങ്കിലും ഏഹ്, ഒരു പ്രോത്സാഹനമായിട്ട് ചെയ്യുന്നുണ്ടോ, കൊടുക്കുന്നുണ്ടോ അങ്ങനെ എന്തെങ്കിലും?
സ്കൂളിൽ സാധാരണ രീതിയിൽ പിന്നെ ഇവൾക്ക് ഇപ്പോൾ സബ് ജില്ലാ തലത്തിൽ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റേതായിട്ടുള്ള സം- ഇത് കൊ- ഉണ്ട്, കൊടുക്കാനുണ്ട്. അതിനിടയ്ക്ക് ഇപ്പോൾ ക്ലോസിങ് വന്ന് അതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സ്കൂളിൽ എല്ലാ പോസ്റ്റിലും കുട്ടികൾ കുട്ടികൾക്ക് സ്കൂളിൽ കാര്യമായിട്ട് ചെയ്യാറുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ ഇപ്പം നമ്മൾ ഓവറോൾ ആയിരുന്നു school Areekkad M U P സ്കൂളിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. എം യു സ്കൂളിൽ ഇത് നമ്മുടെ താനൂർ സബ് ജില്ലയിൽ ഓവറോളാണ്. ജനറൽ ഫസ്റ്റ് ഓവറോൾ, മറ്റുള്ള അറബിക്ക്, ഉറുദു, സംസ്കൃതമൊക്കെ അതിൻ്റെ ബാക്കിലായിട്ട് ഒന്നും രണ്ടും സ്ഥാനങ്ങളിലൊക്കെ ആയിട്ട് ഉണ്ട്. അപ്പോൾ അതിൻ്റെതായിട്ട് കുറേ കുട്ടികൾ കൂടെ അതിൻ്റെ കൂടെ അവളും കൂടി ചെയ്യും. പിന്നെ അതിലൊക്കെ ഉപരി ഇവളിപ്പോൾ പിന്നെ യൂട്യൂബിലായാലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആയാലും വളരെയായിട്ട് നിൽക്കുന്നുണ്ട്.
അപ്പൊ ആ ഒരു പദ്യം നല്ല രീതിയിൽ വൈറലായിട്ടുണ്ടല്ലേ?
ആ, വൈറലായിട്ടുണ്ട് വൈറലായിട്ടുണ്ട്.
ആ,
അല്ല, ഇവൾ അഞ്ചാം ക്ലാസ്സാണ്, അതും കൂടി കണക്കിലെടുക്കണം.
അതെ അതെ
യു പിയിൽ കോമ്പീറ്റ് ചെയ്ത് അഞ്ചാം ക്ലാസ്സിലാണ്. ഇനി രണ്ട് വർഷം ബാക്കി എടുക്കേണ്ടത്. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള സമയങ്ങളിൽ ഇവളെ തന്നെയാണ് നമ്മൾ. ഇവൾ അറബിക്കുണ്ടായിരുന്നു, അറബിക്ക് പിന്നെ കിട്ടിയിട്ടില്ല, ഫസ്റ്റിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ ഇംഗ്ലീഷിൽ മാക്സിമം ഇനി ബാക്കിയുള്ള വർഷങ്ങളിലൊക്കെ അവൾ തന്നെ നമ്മൾ ചെയ്യും. മറ്റുള്ള ഇനങ്ങളിലും കൂടി ഉൾപ്പെടുത്തിയിട്ട് ചെയ്യും എന്നുള്ളതാണ്. കാരണം നമ്മളെ ഫോണറ്റിക്സ് വളരെ വളരെ നന്നായിട്ട് കാര്യങ്ങൾ നമ്മൾ പ്രതീക്ഷ മറ്റുള്ളവരുടെ നിന്ന് കിട്ടുന്നതിനേക്കാളും, കാരണം ഒരു മലയാളം മീഡിയം കുട്ടിയാണ് അവൾ.
അതെ അതെ.
അവൾ ഇംഗ്ലീഷ് മീഡിയത്തിലൊന്നും പഠിച്ചിട്ടില്ല. അത് പ്രീ പ്രൈമറി മുതൽ എല്ലാം ഇവിടെ ലോവർ പ്രൈമറി ഇപ്പോൾ അഞ്ചാം ക്ലാസ്സിലൊക്കെ നമ്മുടെ സ്കൂളിൽ തന്നെയാണുള്ളത്. അപ്പോൾ പൊതുവിൽ നമ്മൾ ഈ റെഗുലർ സ്കൂളിനെ കാണുന്ന ആളുകൾക്ക് മറ്റുള്ള സ്കൂളിലേക്ക് ഉള്ളൊരു ഇതുണ്ടല്ലോ, അത് റെഗുലർ സ്കൂളിനെ നമ്മൾ എപ്പോഴും പ്രതീക്ഷ ഉണ്ടാവില്ല കുട്ടികളെ എങ്ങനെ ഉണ്ടാവുന്നുള്ളത്. അതിന് ഒരു എന്താ പറയുക, എല്ലാവർക്കും ഒരു പാടാണ് അവിടുന്ന് നമുക്കിങ്ങനെ ചെയ്യാൻ കഴിയുന്നുള്ളത്.
വിദിത്ത പോതതി ചിതമുട മടവരെ ബിടുത്തതായി യസീദുടെ മുന്നമിലെ ഭഗുത്തി സക്കിനാബി ബിരുത്തിയനയൊരു മികത്ത കനവതിനാൽ കനിപെടെ ബിധമധുമതിശയമതിലൊരു പുരയതം വെളുത്ത മുത്തതിനാൽ. വിദിത്ത പോതതി ചിതമുട മടവരെ ബിടുത്തതായി യസീദുടെ മുന്നമിലെ ഭഗുത്തി സക്കിനാബി ബിരുത്തിയനയൊരു മികത്ത കനവതിനാൽ കനിപെടെ ബിധമധുമതിശയമതിലൊരു പുരയതം വെളുത്ത മുത്തതിനാൽ. ചാതിർത്തി ബാബിടെ ബടിവുടെ ബടുവരും സമർത്ഥർ പാർത്തതിൽ മതമുടെ നിലയിലേ ചതിർത്തി ബാബിടെ ബടിവുട ബടുവറും സമർത്ഥർ പാർത്തതിൽ മതമുടെ നിലയിലെ ചമൈന്തതാരത് തുറന്ന് ഏകമിൽ കനിന്ത് നാനതിലെ ഹുസനുടെ തരമത് നബിഹുലുൽ അസമുകൾ ഭരിക്കുറ് സകത്ത് ഇരിപ്പതുമേ. ബിദിത്ത പോതതി ചിതമുടെ മടവരെ ബിടുത്തതായി യസീദുടെ മുനമിലെ ബഗുത്തി സക്കിന ബിബിരുത്തിയനയൊരു മികത്ത കനവതിനാൽ കനിപ്പെടെ ബിദമതുമതിശയമതിലൊരു പുരയതം വെളുത്ത മുത്തതിനാൽ.